നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ഭാനുമതി അമ്മയെ ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ കൊണ്ടുവന്നിരിക്കുകയാണ്. അമ്മയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം അമ്മ ഒരു 25 ദിവസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നു. അമ്മയുടെ കാലിൻ്റെ തയ്യലൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് അമ്മ ഇനി പരിചരണമാണ്. അപ്പോൾ അതാണ് ഭാനുമതി അമ്മയുടെയാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. വീട്ടിൽ പാ.
ആ.
വീട്ടിൽ പാ. കാലിനെങ്ങനുണ്ട്?
കാല് കാല് രണ്ടായിട്ടു.
രണ്ടായിട്ടോ? കാണിച്ചേ. ഇത്രയും വലിയ ബാൻഡേജ് ആണല്ലേ? ആ ശരി. ഞങ്ങളങ്ങനെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ വന്ന് അമ്മയെ കൊണ്ടുപോകാൻ ഒരുങ്ങുവാണ്, ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകാൻ ഒരുങ്ങുവാണ്. അമ്മയുടെ കാലിൽ തയ്യലൊക്കെ എടുത്തു. ഇപ്പം തയ്യലൊന്നും അല്ലല്ലോ, ഇപ്പം എല്ലാം സ്റ്റാപ്ലെയറാണ്. അമ്മ കുറച്ച് ദിവസം അവിടെ കിടന്നപ്പോഴത്തേക്ക് അമ്മയുടെ വസ്തു എഴുതി കൊടുത്ത അനന്തരവളെ അമ്മയ്ക്ക് ചീത്ത വിളിക്കുക. അമ്മ അത് പുറത്ത് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് നല്ല ദേഷ്യത്തിലാണ് അമ്മ. അപ്പം അമ്മ പറയുന്നത് നോക്കാനും കാണാനും ആരും ഇല്ല, വസ്തു എഴുതി മേടിച്ചു പോയല്ലോ എന്നൊരു, എല്ലാവരും അങ്ങനെയാണല്ലോ, ഇപ്പം നമ്മുടെ സമൂഹത്തിൽ കാണുന്നത് അങ്ങനെയാണല്ലോ. എന്തായാലും ഞങ്ങൾ അമ്മയെ അവിടുന്ന് നമ്മുടെ വാഹനത്തിൽ വീട്ടിൽ കൊണ്ടുവരുവാണ്. ശരിക്കും പറഞ്ഞാൽ അമ്മയെ ആംബുലൻസ് വിളിച്ച് വേണം കൊണ്ടുവരാൻ. പക്ഷേ നമ്മൾ സാമ്പത്തികം ചുരുക്കാൻ വേണ്ടി നമ്മുടെ വാഹനത്തിൽ തന്നെ അമ്മയെ എടുത്തിരുത്തുവാണ്. വഴി കാലിൽ നീട്ടി വെച്ചിരിക്കാം, അതുകൊണ്ട് നമ്മുടെ വാഹനത്തിൽ അമ്മയെ അങ്ങനെ ഇരുത്തി കൊണ്ടുവരാമെന്ന് വിചാരിച്ചാണ്. ചിലർ വീഡിയോ കണ്ടുവച്ച അഭിപ്രായങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പറയും അമ്മ എന്താ ആംബുലൻസിൽ കൊണ്ടുവരാഞ്ഞെന്ന് ചോദിക്കുന്നവരുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുമ്പേ അങ്ങ് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ആംബുലൻസ് അവിടെ നിന്ന് ഇവിടെ ഓടി വരുന്നതിനും സാമ്പത്തികം വേണ്ടായിരുന്നു. നമുക്കിതിനൊന്നും സാമ്പത്തികങ്ങളില്ലാത്തത് കൊണ്ട് ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി സാമ്പത്തികങ്ങൾ ചുരുക്കി സേവ് ചെയ്യുന്നതിന് വേണ്ടിയാണ് അമ്മ ഇങ്ങനെ കൊണ്ടുവരുന്നത്. നമ്മുടെ സാഹചര്യം മനസ്സിലാക്കണം. എന്തായാലും നമ്മൾ വാഹനത്തിൽ കയറ്റി അമ്മയെ കൊണ്ടുവരുവാണ്.
ആരുടെ ആവശ്യമില്ല, എന്നെ ഒട്ടും വേണ്ട അവക്ക്. ആയിക്കോട്ടെ. ഏ ആ ഇനി വീട് മുതലും പോളച്ചോട്ടിലിരുത്തുക. ആ പോളച്ചോട്ടും തങ്കശ്ശേരിയൊക്കെ ഞാൻ ഒരുപാട് കണ്ട വാടിക്കടപ്പുറമൊക്കെ.
വേദന വേദന ഒന്നും കഴിക്കാൻ വയ്യ, ഭയങ്കര വേദനയാ. ഒന്ന് പ്രശാന്തി മെമ്പറെ, എല്ലാവരും തിരക്കി, എല്ലാവരും തിരക്കി. എന്തോ? ആ, എല്ലാവരും തിരക്കിയതായിട്ട് പറഞ്ഞാലേ.
നമ്മളെന്തോട്ടിരിക്കുക.
ആ, ഓക്കെ, ഗുഡ് നൈറ്റ്.
എത്ര?
ആ, എന്നാ.
എങ്ങനെ അമ്മയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുപോയി മാതൃജോലിയോട്ടാക്കുമല്ലേ? ഓക്കെ, അതറിയാൻ വേണ്ടി ഞാൻ വിളിച്ചത്, അല്ലാതൊന്നുമല്ല.
അപ്പോൾ വരുന്ന വഴിക്ക് അമ്മയ്ക്ക് അമ്മയുടെ വാർഡ് മെമ്പറുമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞ് സംസാരിച്ചു. അനന്തരവളെ വീണ്ടും ചീത്ത വിളിക്കുന്നതാണ്. അപ്പം നമ്മൾ ആ വാർഡ് മെമ്പറെ അറിയിക്കാന്നൊരു കടമ നമുക്കുണ്ടല്ലോ, അമ്മ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ. അതുകൊണ്ട് നമ്മളും വാർഡ് മെമ്പറുടെ അടുത്ത് സംസാരിച്ചു. നേരെ അമ്മയെ മാതൃജ്യോതിയിലെത്തിച്ചു.
ഇറങ്ങാൻ പറ്റുമോ? ഇറങ്ങടാ അവിടെ.
അങ്ങനെ അമ്മ ഇറങ്ങാനും ബുദ്ധിമുട്ടാണ്, അമ്മയ്ക്ക് സ്വന്തമായിട്ട് ഇറങ്ങാൻ പാടാണ്. അമ്മയുടെ കാലിൽ വേദനയുണ്ട്. എന്തായാലും നമ്മുടെ അയൺ ലേഡിയെ പെട്ടെന്ന് തന്നെ അമ്മയെ എടുത്തങ്ങിറക്കി. ജയശ്രീ ഉള്ളത് കൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വളരെ എളുപ്പമാണ്. അമ്മമാരെ എടുക്കുന്നതിനും പിടിക്കുന്നതിനുമൊക്കെ ജയശ്രീ എപ്പോഴും ഞങ്ങൾക്ക് ഒരു താങ്ങാണ്. എന്തായാലും അമ്മയെ നമ്മൾ ഇറക്കി. ഇനി അമ്മയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുക്കണം, അമ്മയെ ദേഹമൊക്കെ വൃത്തിയാക്കണം. കുറേ ദിവസം ഹോസ്പിറ്റലിൽ കിടന്നല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അമ്മയ്ക്ക് തീരെ വയ്യ. ഓരോ അമ്മമാരെയും നമ്മൾ മാതൃജ്യോതിയിൽ എത്തിക്കുമ്പം ഇങ്ങനെ ഒത്തിരിയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് നമ്മൾ അമ്മമാരെ കൊണ്ടുവരുന്നത്. ഈ അമ്മമാരെല്ലാം ഇത് അസുഖങ്ങളൊക്കെ ഭേദമായി കഴിയുമ്പോൾ അമ്മമാരുടെ ക്യാരക്ടറെ മാറിപ്പോകും. നിങ്ങൾ കാണുന്നതല്ലേ, നമ്മളെങ്ങനെ കൊണ്ടുവരുന്നതാണ്, എങ്ങനെ പരിചരിക്കുന്നതാണ് ഒക്കെ നമുക്കറിയാം.
മീനാണോ എന്ന് ആദ്യം നോക്കുന്നേ. മീൻകറി കൂട്ടിയിട്ട് എത്ര ദിവസമായി? ഒരു മാസമായി.
അവിടെ വെച്ച് കഴിച്ചു കാണത്തില്ലല്ലോ.
ഇല്ല, അവിടെ മീൻകറി ഇല്ലല്ലോ.
അല്ല, വീട്ടിൽ ഇരുന്നപ്പോഴും കുഴപ്പമില്ല.
അതെ,
പുളിയല്ലേ ഉള്ളൂ.
ഭക്ഷണമൊക്കെ കൊടുത്ത് അമ്മയെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം അമ്മയുടെ ശരീരമൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അമ്മയുടെ നഖവും വെട്ടണം. അമ്മയുടെ കയ്യും കാലിലും ഒക്കെ അഴുക്കാണ്. അമ്മ കുറേ ദിവസമായല്ലോ വൃത്തിയായിട്ട് തേച്ച് കുളിക്കാനും ഒക്കെ കഴിയാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് ഇനി അമ്മയെ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം.
തുണി മാറ്റി നൈറ്റി ഇടാം കേട്ടോ.
അവർ അമ്മയുടെ ദേഹത്ത് വെള്ളം വീണിട്ട് തന്നെ ഒത്തിരിയും ദിവസമായില്ലേ. മനുഷ്യന് വെള്ളം വീഴാതിരുന്നുള്ള സാഹചര്യങ്ങൾ നമുക്കറിയാവുന്ന അമ്മയൊന്ന് വൃത്തിയാക്കാം ആദ്യം.
എനിക്ക് പൊന്നു മോനു.
ആ ആ
അവിടെ ഇരിക്കുക കേട്ടോ,
എന്റെ മോനെ.
അവിടെ ഇരിക്കുക കേട്ടോ. ആദ്യം സർസു നെയിൽ കട്ടർ അവിടെ ഇരിക്കേ, നേരെ ഇരിക്കും. ആദ്യം നമുക്ക് കൈയും കാലും ഒക്കെ വൃത്തിയാക്കാം.
ഇവിടെ വന്നാ ഇവിടെ വെയിൽ വരും, അതാ പാട്.
നഖമൊക്കെ ഉണ്ടല്ലോ ഒത്തിരി.
ഞാൻ 2-3 മാസമായില്ലേ നഖം വെച്ചിട്ട്. ഇന്ന് വന്നിട്ട് എങ്ങോട്ടുള്ളതാണോ?
ഒരു വീൽചെയർ അവിടെ കൊണ്ടുപോയാലേ വേണ്ടി വരും.
ഒന്നങ്ങ് ഇരിക്കുക,
2-3 മാസം കൊണ്ട് ഒരാൾ കിടക്കുകയും വയ്യാതെ വന്നത് എന്ന് തുടങ്ങിയ വണ്ടിയാട്ടണ്ട കൊണ്ട് നടന്നതല്ലേ.
ഒരു മനുഷ്യനും വന്നില്ല നോക്കാൻ.
വരാൻ അയലുകാർ വല്ലതും കഞ്ഞിയോ കടിയോ കൊണ്ടുവരും. ഞാൻ കസേര എടുത്തിട്ട് നീക്കി നീക്കി കഞ്ഞി വെക്കും, ഇച്ചിരി കുടിക്കും, ബാക്കി അവിടെ ഇട്ടേക്കും. പിന്നെ ആരേലും കാപ്പിയൊക്കെ കൊണ്ട് തരും. അമ്പ ആരും കാണത്തില്ലെന്നും പറഞ്ഞല്ലേ ഈ മെമ്പറെ അറിയിച്ചതും നിങ്ങൾ വന്നതും. ആ കുന്ന് ഓ തെറിച്ചങ്ങ് പോയില്ലേ?
ആണോ? 16,000 രൂപ. എന്താ ചിരിച്ചേ? അതിനകത്ത് കിടക്കുന്ന കമ്പി ഇല്ലയോ, അതിന്റെ വില 16,000 രൂപ.
അവിടെ നമുക്ക് ഈ ചെയറൊന്നുമില്ലല്ലോ ഈ പിടിച്ചോണ്ട് നടക്കാൻ.
ചെയറോ? അതിലൂടെ ഉണ്ട്, നമുക്കുണ്ട്.
ഉണ്ടോ?
ആ നമുക്ക് വേണ്ട, നമുക്ക് ഇവിടെ ഉണ്ട്. അതെല്ലാം അവിടെ കാശ് കൊടുത്ത് മേടിക്കണ്ടായോ? ചുമ്മാ തരത്തില്ലല്ലോ ആരും.
അയ്യോ.
അയ്യോ അയ്യോ, പിടിച്ചു വലിക്കാതെ. അയ്യോ
എന്റെ കടവടെ. ആ ആ എന്നെ വഴക്ക് പറയല്ലേ, എൻ്റെ വേദന കൊണ്ടാന്നേ ഞരങ്ങുന്നെ.
ഞാനൊന്നും
ഓ
മോന് വീൽ ചെയറിൽ ഈ അമ്മ എടുത്താനാണോ?
അല്ലല്ല, അമ്മ ഇവിടെ ഇങ്ങനെ ഇരുന്നോളൂ.
ഇരുന്നോളുമല്ലോ. അപ്പൊ അവരെവിടെ കൊണ്ട് കുളിപ്പിക്കുന്നു?
ഇല്ല, ഒത്തിരി നടന്ന കാലായത് ഇപ്പോഴങ്ങനെ സംഭവിച്ചത്.
ആണല്ലേ? ആ
വെട്ടിൽ ചാടി പോകുന്ന പോലെ പോവുമായിരുന്നു.
എല്ലാ മനുഷ്യരും അങ്ങനെ ആവതുള്ളപ്പം
എല്ലാരും ചെയ്യും.
വെട്ടിൽ ചാടി അങ്ങോട്ട്. ഈ സുന്ദരി പാലമൂടിന്റെ സുന്ദരി എപ്പോഴും തൂക്കാൻ പോവുക.
അകത്ത് കൊണ്ടുപോന്നു വെളിച്ച.
6-7 ബാങ്കിന്റെ കട ഉൾപ്പെടെ
തൂപ്പുകാരിയായിരുന്നു.
അങ്ങനെ കിട്ടിയതായിരുന്നില്ലേ പൈസ. നമ്മൾ പോരുന്നല്ലയോ.
ആ ആ
ആ പച്ചക്കറിക്കട സതീശ്, അങ്ങനെ ഒരുപാട് ഉപകാരങ്ങളെല്ലാവരും ചെയ്തു.
ആ കാല് മൊത്തം അഴുക്കാന്നല്ലോ.
ഇല്ലെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. നടക്കുമ്പോൾ നാടും പടയും, കിടക്കുമ്പോൾ താനും പാടി. ഇതെല്ലാം പഠിച്ച്, ഇതെല്ലാം പഠിച്ചിരിക്കുക,
പഠിച്ചല്ലേ കറക്റ്റാ, പഠിച്ചിരിക്കുക.
എല്ലാം പഠിച്ചിരിക്കുക. ആ ആ ഇഞ്ചക്ഷൻ വെച്ചതാ. ഓ, എല്ലായിടവും സൂചിയ. ഒരു 10-40 എണ്ണം അങ്ങ് കയറി.
രാവിലെ എണീക്കുക, പല്ല് തേക്കുക, ശരീരം വൃത്തിയാക്കുക, ഇരുന്ന്
ഞാൻ പറഞ്ഞു 10 മിനിറ്റ് മുമ്പ് അവിടെ കൊണ്ടിട്ട്
ആ തല നല്ലപോലൊന്ന് കെട്ട്. തല മൊത്തം ചെടയാ കണ്ടോ, നല്ലപോലൊന്ന് വൃത്തിയാക്ക്.
അത് വെട്ടിക്കളയാം.
നമ്മുടെ അവസ്ഥ എങ്ങളാ, മനുഷ്യന്റെ അവസ്ഥകളെല്ലാം ഇങ്ങനെ വൃത്തിയാക്ക്. അനുദിയമ്മേ, ഇപ്പം നമ്മളൊരു 10-25 ദിവസം ആശുപത്രി കിടന്ന് ഇവിടെ വന്ന് ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുറിവ് ഇത് കണ്ടോ, ഇതാണ് കാണിച്ച ഇത്രയും നീളമുണ്ട്, ഒരു 10-28ഓളം തയ്യലുണ്ട് ഇല്ലേ. അപ്പോൾ ഇതെല്ലാം നമ്മളിനി വൃത്തിയാക്കി നമ്മൾ ഡെയിലി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ രാവിലെ എണീക്കുക, മുഖം കഴുകി വൃത്തിയാക്കുക, നമ്മൾ ദേഹം തുടച്ചു തരും കേട്ടോ. ഭക്ഷണം 3 നേരം കൃത്യമായിട്ട് കഴിക്കുക. ബാത്റൂമിൽ പോകണമെങ്കിൽ ആരോടേലും നമ്മുടെ അടുത്ത് പിള്ളേരുണ്ടല്ലോ, പിള്ളേരോട് പറയണം, ഇല്ല അടുത്ത് കിടക്കുന്ന അമ്മമാരോട് പറയണം കേട്ടോ.
ഈ അമ്മ എന്തേ?
ആ അമ്മ അവിടെ ഉണ്ട്, അമ്മ അവിടെ എവിടെയെങ്കിലും കാണും. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ട വാക്കറുണ്ട്, വാക്കറെ പിടിച്ച് പിടിച്ച് പെതുക്കെ നടക്കാനുള്ള ശ്രമങ്ങൾ നോക്കണം. ഉടനെ വേണ്ട, പെതുക്കെ മതി കേട്ടോ. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോഴത്തേക്ക് ഈ തുണി അങ്ങ് മാറാവോ ആണ്ടാ നൈറ്റ് കഴിയണേ. നമ്മൾ ഭാനുമതി അമ്മ വൃത്തിയാക്കി ഇരുത്തി. ഇനി ഇതൊരു മാസത്തോളം നമ്മൾ ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഭാമിനി അമ്മ നേരെയായി വരത്തുള്ളൂ. നടക്കുന്ന ഒരു കണ്ടീഷനിലേക്ക് ഭാമിനി അമ്മയെ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്യണം. നമ്മൾ ഭാനുമതി അമ്മ ഹോസ്പിറ്റലിൽ നിന്നും കൊണ്ടുവന്ന് അമ്മയെ വൃത്തിയാക്കി നമ്മൾ നമ്മുടെ പരിചരണ രീതിക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാ മക്കൾമാരും ഇതേപോലെ സ്നേഹത്തോടെ അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ പരിചരിക്കുകയാണെങ്കിൽ അമ്മമാരൊക്കെ എത്ര സന്തോഷമായിരിക്കും. ഇപ്പം ഇവിടെ വന്ന് ഇപ്പം അമ്മയ്ക്കൊരു മനസ്സിനൊരു സന്തോഷം തോന്നിക്കാണും. കാരണം അമ്മ ഒരു ആക്സിഡൻ്റായി 10-30 ദിവസം വീട്ടിൽ കിടന്നു, ഒറ്റയ്ക്കായിരുന്നു. സ്വന്തമായിട്ട് ബാത്റൂമിൽ പോകാനോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഭക്ഷണം പാകം ചെയ്യാനോ ഒന്നും ഒരു കഴിയാത്തൊരു സാഹചര്യം.
ബന്ധുമിത്രാദികളുണ്ടെന്ന് പറഞ്ഞിട്ടും സഹായത്തിന് ആളില്ല. ഒരു 3 സെൻറ്റ് സ്ഥലമുള്ളത് അനന്തരവൾക്ക് കൊടുത്തു, അതിനും പ്രയോജനമില്ല. അപ്പോൾ അമ്മയുടെ ഒരു മാനസികാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. പ്രായമായവരെ എപ്പോഴും നമ്മൾ ചേർത്ത് പിടിച്ചാൽ അവർക്ക് വലിയ സന്തോഷമായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ പ്രായമായവരെ നിങ്ങൾ ചേർത്ത് പിടിക്കുക എന്ന് മാത്രമാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. നമ്മളെ വളർത്തി വലുതാക്കിയ അച്ഛനമ്മമാർ, അപ്പൂപ്പന്മാർ, അവരൊക്കെ നമ്മൾക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടവരായിരിക്കത്തില്ലേ? അപ്പം നമ്മളെല്ലാം അത് ചിന്തിക്കുക എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.